Hello friends, KL19 Sreethu വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ രേണു ചേച്ചിയുടെ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായല്ലേ. ഞാൻ ഇന്നിങ്ങനെ എൻ്റെ ഫോണിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. മറ്റാരുമല്ല ഗെയ്സ്, പുതിയൊരു അവതാരമാണ്. പുതിയൊരു അവതാരം ഫുൾ നെഗറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. ആ കുട്ടിക്ക് എന്ത് ദ്രോഹമാണ് ഈ പറഞ്ഞ രേണു ചേച്ചി ചെയ്തത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും ആ ഒരു കുട്ടിയുടെ ചാനലിന്റെ പേര് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നമുക്കെന്തായാലും നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആ കുട്ടിയുടെ വീഡിയോ കുറച്ചൊന്ന് കണ്ടിട്ട് വരാം. അതിന് മുന്നേ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ തംബ്ലൈൻ ഒന്ന് കാണിക്കാം കേട്ടോ. എന്താണ് ആ കുട്ടി ഇട്ടിരിക്കുന്ന തംബ്ലൈൻ, അതൊന്ന് കണ്ടു നോക്കാം. ഇതിനാണോ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി വന്നത് രണാസുന? എന്തിന്? ഈ കുട്ടി എന്തെങ്കിലും കണ്ടായിരുന്നോ ഈ പറഞ്ഞ രേണു ചേച്ചി എന്തെങ്കിലും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് ചെയ്ത കാര്യം? അല്ല, എന്തോ കണ്ടതുപോലെയാണല്ലോ വീഡിയോ ഈ പറഞ്ഞ തംബ്ലൈൻ ഉള്ളത്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ കുട്ടി എന്താണ് പറഞ്ഞിട്ടുള്ളത്, വീഡിയോയ്ക്കകത്ത് എന്താണ് ഉള്ളത് എന്നുള്ളത് കണ്ടു നോക്കാം.
ജാതിക്ക, ജാതിന്റെ
ജാതി പറയരുതെന്നാണ്. ജാതിക്ക, ജാതിക്ക കേട്ടോ പറഞ്ഞ.
ഇതിൽ പറയുന്നത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്ത് പ്രതികരിക്കുന്നത്.
എനിക്കറിയത്തില്ല, ഞാൻ മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
അങ്ങനെ.
എൻ്റെ അമ്മോ, നിങ്ങൾ കണ്ടല്ലേ ഗൈസ്, നമ്മുടെ രേണു ചേച്ചി എന്തിനാണ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതെന്ന്? പ്രതീക്ഷനെ കാണാൻ തന്നെയാണ്. ഇവളെയൊക്കെ തല്ലിക്കൊല്ലാൻ ഈ നാട്ടിൽ ആരും ഇല്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ വീഡിയോ മാത്രമല്ല ഗൈസ്, ഞാൻ വേറെയും വീഡിയോസ് കാണാൻ ഇടയായിത്തീർന്നു. രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയില്ല, അതിനു മുന്നേ അടുത്ത ഷൂട്ടിന് വേണ്ടി ഏതോ ഫ്ലാറ്റിൽ പോകുന്നു, അതിൻ്റെ വീഡിയോ, കൂടാതെ വേറെ ഏതൊക്കെ ഇന്റർവ്യൂവിൻ്റെ വീഡിയോ, അങ്ങനെ എന്താ തിരമാല പോലെ ഇങ്ങനെ ഒത്തിരി ഒഴുകി വരുന്നുണ്ട്. രേണു ചേച്ചിയെ പറ്റി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മറ്റൊന്നുമല്ല, രേണു ചേച്ചി ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം സുഖമില്ലാതെ വീട്ടിൽ തന്നെയാണ്, ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വീട്ടിൽ തന്നെയാണ്, ഒരിടത്തും പോയിട്ടില്ല, ഒരു ഇന്റർവ്യൂവിനും കൊടുത്തിട്ടില്ല, ഒന്നിനും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷെ ഇതെല്ലാം ഉണ്ടാക്കി അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുന്ന കുറേ വ്ളോഗേഴ്സ്. ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ കുട്ടിയായിരിക്കാം മേ ബി രേണു ചേച്ചീനെ ഈ പറഞ്ഞ ഷൂട്ടിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയതും പ്രതീഷിനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വീണ്ടും കൊണ്ടുപോയത്. എല്ലാത്തിനും കാവൽക്കാരായിട്ട് നിന്നിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങി വന്നതെന്ന് പറഞ്ഞിട്ട് തെളിവ് സഹിതം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ളത്. നമുക്കെന്തായാലും ഈ ഒരു കുട്ടിയുടെ ബാക്കി വീഡിയോസ് കാണാം, അതിനുശേഷം തിരിച്ചു വരാം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്താ പറയാ, എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം അവിടെ കുറെ മീഡിയക്കാരുണ്ടാകുമെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ രേണു വന്ന് എയർപോർട്ടിൽ ഇറങ്ങി വരുന്ന സമയത്ത് കുറേയധികം മീഡിയക്കാര് രേണുവിനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവര് ചെന്നിട്ട് രേണുവിന്റെ അടുത്ത് ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ രേണു അതിലൊന്നിനും മറുപടി പറയാൻ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് വയ്യ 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 എന്ന് ഉള്ളൊരു വാക്ക് മാത്രമാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല ഗെയ്സ്, ഈ കുട്ടിക്ക് എന്താ തകരാറുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നിയതാണോ? എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ, എന്തിനോ ഈ കൊച്ചു വേറെന്തൊക്കെ ചിന്തിച്ചിരുന്ന് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വീഡിയോ എടുക്കുന്നു.
കുട്ടി, താങ്കൾക്ക് തെറ്റി, താങ്കൾ പോയി വല്ല ബെഡിൽ എങ്ങനെ പോയി കിടന്ന് ഉറങ്ങ്, എന്നിട്ട് ഈ സ്വപ്നം വീണ്ടും ഒന്ന് കാണുക, അപ്പം ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അതല്ല ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് പട്ടി ഷോ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും പറഞ്ഞ കാര്യം എന്തായിരുന്നു? ആ രേണു ചേച്ചി വന്നിറങ്ങിയപ്പോൾ സുഖമില്ല സുഖമില്ല വയ്യ എന്ന് പറഞ്ഞിരുന്നു എന്നുള്ളത്. വയ്യെങ്കിൽ വയ്യ എന്നല്ലേ പറയണത്, അല്ല പിന്നെ വേറെന്ത് പറയാൻ പറ്റും? രേണു ചേച്ചിക്ക് വയ്യേ സുഖമില്ലേ അതല്ല എന്താണെന്ന് താങ്കൾക്കറിയാമോ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം? ഒരു കാര്യം ചെയ്യ്, അത്രയ്ക്ക് അങ്ങ് മുട്ടി നിൽക്കുവാണെങ്കിൽ രേണു ചേച്ചിയുടെ വീട് വരെ പോയി ഒന്ന് അന്വേഷിക്കും ശരിക്കും എന്താണ് എന്നുള്ളത്. അതല്ല ഒരാൾ വയ്യ എന്ന് പറഞ്ഞാൽ അതിനെയും എടുത്ത് അങ്ങ് കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത് ഒരാളെ കളിയാക്കാൻ വേണ്ടിയിട്ട്? രേണു ചേച്ചി നിങ്ങൾക്ക് ആർക്കും വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് ശല്യം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്തെങ്കിലും നഷ്ടം വരുത്തിയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് താങ്കളുടെ ബാക്കി വീഡിയോസ് കണ്ടിട്ട് തിരിച്ചു വരാം.
ഈ ഇന്റർവ്യൂ, അതായത് ഈ ലോക്കൽ ചാനലുകാർ ചോദിച്ചു, എന്താ ചേച്ചി പോരാൻ കാര്യം എന്താ ചേച്ചി കാട്ടുതീയായിട്ട് അല്ലെങ്കിൽ ഫയറായിട്ട്, എന്താ പറയാ, രേണുസുധി ഫ്ലവർ അല്ല ഫയർ ആണടാ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് ഒക്കെ അടിച്ച് കേറിയതാണ്. പക്ഷേ അവിടെ ചെന്ന് ഒരു 1-2 ദിവസത്തിന് ശേഷം എനിക്ക് വയ്യ, വീട്ടിൽ പോണം, മക്കളെ കാണണം, വീട്ടിൽ പോണം, വീട്ടിൽ പോണം, ഇത് മാത്രമാണ് രേണുസുധി പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഈ രേണു വന്നിറങ്ങി വന്ന സമയത്ത് ഈ ചാനലുകാരൊക്കെ ചോദിക്കുന്നത്, എന്താ ചേച്ചി, ചേച്ചിയാണല്ലോ ഈ ബിഗ് ബോസിലെ ഏറ്റവും ഒരു വേസ്റ്റ് കണ്ടന്റ് എന്നാണല്ലോ ജനങ്ങൾ പറയുന്നേ, അതിനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചപ്പോൾ രേണു, അത് അവരുടെ അഭിപ്രായമല്ലേ, ഞാൻ എന്ത് പറയാനാ. അപ്പോ രേണുവിന് തന്നെ അറിയാം രേണു ആണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് രേണുവിന് അറിയാം. കാരണം
ഓക്കെ, ബിഗ് ബോസിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ് രേണു എന്നാണ് താങ്കൾ പറയുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, താങ്കൾ ബിഗ് ബോസ് കാണാത്തതിന്റെ കുഴപ്പമാണ്. കുത്തിരുന്ന് ബിഗ് ബോസ് കാണണം, അതല്ല അവിടെ എവിടെയും കണ്ടിട്ട് വന്നത് ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ട് ചൊറിയ നിന്ന് എങ്ങനെയിരിക്കും? ബിഗ് ബോസിലെ ഒത്തിരി മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു, അതിൽ ഏറ്റവും വേസ്റ്റ് എന്ന് പറയാൻ രേണു ചേച്ചിനെ പറയാൻ താങ്കളൊരു കാര്യം ചിന്തിക്കണം. താങ്കളെ പോലെ വിവരമില്ലാത്ത സാധനങ്ങൾ മാത്രമേ ഇതൊക്കെ പറയത്തുള്ളൂ. മറ്റൊന്നല്ല, ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ അങ്ങനെയാണെങ്കിൽ ഇത്രയും ദിവസം പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എത്രയും പേര് എവിക്റ്റായി പോകുന്നുണ്ട്. രേണു ചേച്ചി ഒരിക്കലും അവിടെ നിന്ന് എവിക്റ്റായി വന്നതല്ല, വോട്ട് കുറഞ്ഞ് എവിക്റ്റായിട്ട് വന്നതല്ല. കഴിഞ്ഞ വീക്കിലെ വോട്ടിംഗ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ 15 പേരുണ്ടായിരുന്നതിൽ 15 പേരിൽ 6-ാം സ്ഥാനത്ത് നിന്ന് രേണു ചേച്ചിയാണ്, 6-ാം സ്ഥാനം. അപ്പൊ അത്രയും വോട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു മേ ബി രേണു ചേച്ചി പുറത്ത് വരാൻ കാരണം, ഞാൻ രേണു ചേച്ചി എവിക്റ്റ് ആയതിനു ശേഷം, അതായത് പുറത്ത് വന്നതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല കേസ്, കാരണം കുറച്ച് ബിസി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ടായിരുന്ന സമയത്താണ് രേണു ചേച്ചി ബിഗ് ബോസിൽ കയറുന്നത്. അതായത് ഫുൾ നെഗറ്റീവ് സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ രേണു ചേച്ചിക്ക് തന്നെ അറിയാം നല്ല രീതിയിൽ നെഗറ്റീവ് ഉണ്ട്, അകത്ത് പോയാൽ പിടിച്ച് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അത് ആർക്കായാലും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ ബിഗ് ബോസിനുള്ളിൽ പോകുന്നു. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, ഞാൻ എന്ത് ചെയ്താൽ, കാരണം എന്ത് ചെയ്താലും അത് തെറ്റായിട്ട് അങ്ങനത്തെ കണ്ണിലൂടെ കാണുന്നവരാണല്ലോ ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും ഇനി തെറ്റായിട്ട് വ്യാഖ്യാനിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി സൈലന്റ് ആയത്. അതല്ല എങ്കിൽ രേണു ചേച്ചിയുടെ ശരിക്കുമുള്ള ക്യാരക്ടർ ഇത് തന്നെയായിരിക്കാം, ബിഗ് ബോസിൽ നമ്മൾ കണ്ടതായിരിക്കാം.
അതിനുശേഷം മോഹൻലാൽ വന്നിട്ട് ഒരു വീഡിയോ പുറത്തിങ്ങനെ ലീക്കായതിൻ്റെ പേരിൽ, മറ്റൊന്നല്ല എനിക്ക് വോട്ട് തരണം എന്ന് പറഞ്ഞ് ചോദിച്ച വീഡിയോ, ഈ വീഡിയോ ലീക്കായതിൻ്റെ പേരിൽ മോഹൻലാൽ വന്നിരുന്നു കൊടയുന്നു. അപ്പോൾ എന്തായാലും രേണു ചേച്ചി എന്ത് വിചാരിച്ചാണ്, ഓൾറെഡി പുറത്ത് നെഗറ്റീവ്, ഈ ഒരു വീഡിയോ കൂടെ വന്നപ്പോൾ എൻ്റെ ഇമേജ് ഫുള്ള് പോയി, ഫുൾ ഡൗൺ ആയി. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് രേണു ചേച്ചി ഡൗൺ ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെ കാണുന്നില്ല, അങ്ങനത്തെ കുറേ വിഷമങ്ങൾ കാര്യങ്ങൾ നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷനിലായാൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ എന്താണ് അതിനകത്ത് നടക്കുന്നത്, നമുക്കത് ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ എന്നുള്ളത്. എല്ലാവർക്കും ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒന്നും അല്ല ബിഗ് ബോസ്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവർ ഇങ്ങനെ എല്ലാവരും വിളിച്ച് കയറ്റുമല്ലോ, ഇങ്ങനെ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്ത് കയറ്റേണ്ട ആവശ്യം ഒന്നുമില്ല ബിഗ് ബോസിന്. അപ്പോൾ അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിൽ രേണു ചേച്ചിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആക്ച്വലി ആദ്യം വിചാരിച്ചത് ഈ പറഞ്ഞതുപോലെ എല്ലാവരും നെഗറ്റീവ് പറയാൻ മാത്രമേ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിലോട്ട് ഇറങ്ങി ഞാനിങ്ങനെ എല്ലാവരുടെയും കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എനിക്ക് തന്നെ സന്തോഷമാണ്. കാരണം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി പേരുണ്ട്. നെഗറ്റീവ് പറയുന്നതിനെക്കാട്ടിലും കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നവരാണ് രേണു ചേച്ചിക്ക് ഉള്ളത് എന്നുള്ളതാണ്. അത് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. എന്തായാലും താങ്കളുടെ ബാക്കി വീഡിയോസ് കണ്ടിട്ട് വരാം ഗൈസ്, കണ്ടിട്ട് വരാം.
തന്നെ അറിയാം രേണു ആണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് രേണുവിന് അറിയാം. കാരണം ഒരു മണോ ഇല്ല കൊണോ ഇല്ലാത്ത ഒരെണ്ണം, അതിനെ ഒന്ന് വൈറലായതിന്റെ പേരിൽ, അതായത് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കത്തി നിൽക്കുന്ന താരമായതുകൊണ്ട് മാത്രം ഒന്ന് വൈറലായത്, അതായത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഒരു ആളാണ് ഈ പറയുന്ന രേണുസുധി. അങ്ങനെ ഈ രേണുസുധിയെ ബിഗ് ബോസിൽ കൊണ്ടുവരുമ്പോ ബിഗ് ബോസ് അങ്ങ് നിന്ന് കത്തുമെന്നാണ് ഏഷ്യാനെറ്റും അതുപോലെ ബിഗ് ബോസിന്റെ ആൾക്കാരൊക്കെ വിചാരിച്ചത്. പക്ഷെ ഒരു മണ്ണാങ്കട്ടയും കത്തിയില്ല. അവിടെ രേണുസുധി ഫ്ലവർ അല്ലട ഫയറാന്നൊക്കെ പറഞ്ഞ് വന്ന് കേറിയിട്ട് ഒരു മണ്ണാങ്കട്ട അവിടെ ചെയ്തില്ല എന്ന് വേണം പറയാൻ.
എന്തായാലും ഒരു കാര്യം നീ സമ്മതിച്ചതിൽ സന്തോഷം. രേണു ചേച്ചി സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു താരമാണെന്ന് നിനക്ക് തന്നെ തോന്നിയിട്ടുണ്ടല്ലോ. എന്നിട്ടും നീ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അസൂയയുടെയും കുശുമ്പിൻ്റെയും അങ്ങേയറ്റം ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇവളുടെ ബാക്കി വീഡിയോസ് ഇവിടെ നിന്ന് കേൾക്കണം ഗേസ്, കേട്ടിട്ട് വരാം.
തന്നെയല്ല, പുള്ളിക്കാരി കഴുത്തറുക്കണ പോലത്തെ ദിവസക്കൂലിയാണ് ബിഗ് ബോസിൽ നിന്ന് പുള്ളിക്കാരി പറഞ്ഞത്. 1 ലക്ഷം മറ്റാണ് ഒരു ദിവസത്തേക്ക് ചോദിച്ചത്. പക്ഷെ അത് കൊടുക്കാനായിട്ട് ബിഗ് ബോസ് തയ്യാറായില്ല. പിന്നെ 50,000 രൂപയും മറ്റാണ് രേണുസുധിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ നല്ലൊരു രീതിയിൽ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പൊ ഒരു മാസത്തോളം അവിടെ നിന്നല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല എമൗണ്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിൽ പോലും അവിടെ ഒരു തീപ്പട്ടിക്കൊള്ളി പോലും ഉരയ്ക്കാൻ രേണുസുധി തയ്യാറായിട്ടില്ല. ഒരു ടാസ്ക് വന്നോട്ടെ, ഒരു ഗെയിം വന്നോട്ടെ, ഒന്ന് നന്നായിട്ട് സംസാരിക്കേണ്ട ഒരു സംഭവം വന്നാലും നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല. ഒരു ഗെയിമോ ടാസ്കോ ഒന്നും ആക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് രേണുവിനെ കൊണ്ട് പറ്റില്ലായിരുന്നു. അപ്പൊ പുള്ളിക്കാരി വിചാരിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോ വൈറലാകുമല്ലോ, അങ്ങനെയാണ് ബിഗ് ബോസിലും പോയിട്ട് എന്തെങ്കിലും കാണിച്ച് അവിടെ പിടിച്ചു നിൽക്കാമെന്നാ വിചാരിച്ചത്. പക്ഷെ പുള്ളിക്കാരിക്ക് അവിടെ നിൽക്കാമായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല സപ്പോർട്ട് രേണുവിനുണ്ടായിരുന്നു. വോട്ടിങ്ങിലാണേലും മുൻപന്തിയിൽ രേണു തന്നെയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ബിഗ് ബോസിനകത്ത് പുള്ളിക്കാരി ഒന്നും ചെയ്യുന്നില്ല. പിന്നെ കുറെ പ്രേക്ഷകരുടെ വോട്ടുണ്ടായിട്ട് എന്താണ് കാര്യം? അത് തന്നെയല്ല, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ കൊണ്ട് എങ്ങനെയോ വൈറലായ ഒരു താരമാണ് രേണുസുധി. അത് അങ്ങനെ അവർക്ക് അവരുടെ ഒരു എന്താ പറയാ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഈ ഒരു ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലേക്ക് അവർക്ക് അവസരം കിട്ടിയിട്ട് അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനോ ഒന്നിനും അറിയാതെ അവിടെ പോയി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അവസാനം പോണം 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 എന്ന് പറഞ്ഞ് സഹി കെട്ട് ബിഗ് ബോസും ലാലേട്ടനും കൂടെ രേണുസുധിയെ പിടിച്ചങ്ങ് പുറത്താക്കി എന്ന് വേണം പറയാനായിട്ട്. എന്നിട്ടിപ്പോ പുറത്ത് വന്നതിന് ശേഷം പറയണേ എനിക്ക് വയ്യായിരുന്നു, ഞാൻ ട്രോമയിലായി പോയി, ഞാൻ സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ഒരു ട്രോമയിലായി പോയിരുന്നു, ആ ഒരു ട്രോമയിലേക്ക് ഞാൻ ആയിപ്പോയി, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ രേണു പറയുന്നുണ്ടായിരുന്നു.
ഒരു ദിവസം 50,000 രൂപയോ? ഇത്രയും രൂപ കിട്ടിയുടെ കേസ് എനിക്കറിയില്ല. ചോദിച്ചത് 1 ലക്ഷം രൂപയാണെന്ന്. പിന്നെ രേണു ചേച്ചി 1 ലക്ഷം രൂപ ചോദിച്ചാലും അതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം നീ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഇപ്പോഴത്തെ മിന്നും താരമാണ് രേണു ചേച്ചി. അതുകൊണ്ട് 1 ലക്ഷമല്ല 2 ലക്ഷം ചോദിച്ചാലും അതിൽ വലിയ കുഴപ്പമൊന്നും ഉള്ളതല്ല. ഈ 2 ലക്ഷം രൂപ കൊടുത്ത് തന്നെ രേണു ചേച്ചിനെ ബിഗ് ബോസിൽ എടുക്കണം. പിന്നെ വേറൊരു കാര്യം, എന്തായാലും 50,000 രൂപയെങ്കിലും കിട്ടിയല്ലോ. എനിക്കറിയില്ല കേട്ട കേസ് ഇത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ വിശ്വസിക്കുന്നൊന്നും ഒന്നുമില്ല ഈ 50,000 രൂപയുടെ കേസ്. എനിക്കൊന്ന് വീക്ക്ലി 30,000 അങ്ങനെ എന്തോ ആണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ എന്തോ സുധിച്ചേട്ടൻ അതിൻ്റെ മരിച്ചതിൻ്റെ ട്രോമയിലായിപ്പോയി അങ്ങനെയൊക്കെ. എടോ, ഒരാൾ അവരുടെ അനുഭവം പറയുന്നതിന് ഇയാൾക്ക് എന്താണ്, അതിനെന്തിനാണ് വളച്ച് കെട്ടിയെടുക്കുന്നത്? സ്വന്തം ഹസ്ബൻഡ് മരിച്ച കാര്യമല്ലേ പറഞ്ഞത്, അല്ല വല്ലവരുടെ ഹസ്ബൻഡ് മരിച്ചു അതുകൊണ്ട് ഞാൻ ട്രോമയിലായെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഒരാൾ ഒരാളുടെ സങ്കടം അല്ലെങ്കിൽ ഒരാളുടെ കാര്യം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതല്ല ചുമ്മാ അതിൽ കയറിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നോക്കണ്ട. എന്തെങ്കിലും എൻ്റെ വകയായിട്ട് ഇത്രയെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേസ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.